ഒരു പാട്ടാണ്. ആദ്യത്തെ സ്റ്റെപ്പ് 1 2 3 4 1 2 3 4. ഇങ്ങനെ ഒരു ഉരുട്ടിയിട്ട് ഇങ്ങനെ കൊട്ടണം. 1 2 3 4 ആകുമ്പോൾ കൈ താഴെ ഇടണം. 1 2 3 4 അതാകുമ്പോൾ കൈ താഴെ ഇടണം. അടുത്ത സ്റ്റെപ്പ് 1, അതായത് ഈ കാല് ഒന്ന് പൊക്കി ചവിട്ടുക, ഇത് ചാടുക. 1 2 3 4 1 2 3 4. അതായത് ഇത് ചാടുന്ന കൂട്ടത്തിൽ തന്നെ ഈ കാല് ചാടുന്ന കൂട്ടത്തിൽ തന്നെ ഈ കാലിന്റെ ഒന്ന് പൊക്കണം. ഇത് ചാടുമ്പോൾ തന്നെ 1, അതായത് ഇതിങ്ങനെ ഇത് ഇങ്ങനെ ഇങ്ങനെ ചവിട്ടുക, ഇങ്ങനെ ഇങ്ങനെ പൊക്കി ചവിട്ടണം നമ്മൾ ചാടുമ്പോൾ തന്നെ. അതായത് 1 2 3 4, പിന്നെ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇത് പൊക്കുക, ഇത് പകുതി ചവിട്ടുക, പൊക്കുക, പകുതി ചവിട്ടുക. അതാണ് പൊക്കുന്ന സമയം ചവിട്ടി പിന്നെ താഴെ ഇടണം. വീണ്ടും ഇത് താഴെ വയ്ക്കണം. വീണ്ടും ഇതും അതെ, ഇതിങ്ങനെ പൊക്കി ചവിട്ടുമ്പോഴാണ് ഇത് പൊക്കുന്നത്. അപ്പം എന്റെ മകൻ കൃഷ്ണനുണ്ണി കൃഷ്ണാട്ടത്തിനു പോകേണം, എന്റെ മകൻ കൃഷ്ണനുണ്ണി കൃഷ്ണാട്ടത്തിനു പോകേണം. ഈ സൈഡാണ്, സൈഡ് കൊട്ടുന്നത് ഇങ്ങനെയാണ്. കൃഷ്ണാട്ടത്തിനു പോയാൽ പോരാ, കൃഷ്ണൻ തന്നെ കെട്ടേണം. അത് ചാട്ടം മുമ്പിൽ ചാടിയ പോലെ തന്നെ, പക്ഷെ കൈ കൊട്ടുന്നത് മാത്രം 1 2 3 4 1 2 3 4 1 2. അതായത് മുമ്പിൽ കാല് വയ്ക്കുമ്പോൾ 1, ബാക്കിൽ 2, അതായത് 1 2 3 4. മുമ്പിൽ വയ്ക്കുന്ന കാല് ബാക്കിൽ വരും, ഇത് ഫ്രണ്ടിൽ ചവിട്ടും. അതായത് 1 2 3 4. ഒന്നുകൂടി ഇത് എടുക്കാം. എന്റെ മകൻ കൃഷ്ണനുണ്ണി കൃഷ്ണാട്ടത്തിനു പോകേണം, എന്റെ മകൻ കൃഷ്ണനുണ്ണി കൃഷ്ണാട്ടത്തിനു പോകേണം.
കൃഷ്ണാട്ടത്തിനു പോയാൽ പോരാ, കൃഷ്ണൻ തന്നെ കെട്ടേണം. കൃഷ്ണാട്ടത്തിനു പോയാൽ പോരാ, കൃഷ്ണൻ തന്നെ കെട്ടേണം. അപ്പൊ ഇങ്ങനെ തിരിയും. അതായത് 1 2 3 4 പിന്നെയാണ് അങ്ങനെയാണ് തിരിയുന്നത്. കൃഷ്ണാട്ടത്തിനു പോയാൽ പോരാ, കൃഷ്ണൻ തന്നെ കെട്ടേണം. അതായത് ഈ കാല് 1 2 3 4 കഴിഞ്ഞ് രണ്ടാമത്തെ 1 2 3 4 5 വെച്ചാണ് നമ്മൾ ഇങ്ങോട്ട് തിരിയും. വീണ്ടും ഇവിടെ അതേപോലെ തന്നെ കൃഷ്ണൻ തന്നെ കെട്ടിയാൽ പോരാ, കാളിയമർദ്ദനം ആടേണം. അതേപോലെ തന്നെ കൃഷ്ണാട്ടത്തിനു പോയാൽ പോരാ, കൃഷ്ണൻ തന്നെ കെട്ടേണം. എന്നിട്ടിങ്ങനെ നമ്മൾ വീണ്ടും റൗണ്ടിൽ തിരിഞ്ഞു വരും. എൻ്റെ മകൻ കൃഷ്ണനുണ്ണി കൃഷ്ണാട്ടത്തിനു പോകേണം. എൻ്റെ മകൻ കൃഷ്ണനുണ്ണി കൃഷ്ണാട്ടത്തിന് പോകേണം. കൃഷ്ണാട്ടത്തിനു പോയാൽ പോരാ, കൃഷ്ണൻ തന്നെ കെട്ടേണം. കൃഷ്ണാട്ടത്തിനു പോയാൽ പോരാ, കൃഷ്ണൻ തന്നെ കെട്ടേണം. കൃഷ്ണൻ തന്നെ കെട്ടിയാൽ പോരാ, കാളിയ മർദ്ദനമാടേണം. കൃഷ്ണൻ തന്നെ കെട്ടിയാൽ പോരാ, കാളിയ മർദ്ദൻ ആടേണം.